ചില ബിസിനസ്സുകാരുണ്ട്, നമുക്കിഷ്ടമുള്ളതേ വിൽക്കത്തുള്ളൂ, അവന് വേണ്ടതല്ല കൊടുക്കുന്നത്, നമുക്കിഷ്ടമുള്ളത് വിൽക്കും. ചെയ്യരുത്. എന്താ ചെയ്യണ്ടേ? അവൻ എന്താണോ വേണ്ടത് അത് വേണം കൊടുക്കാൻ. Most of the time business people love what they do and never think about what customer love. ബിസിനസ്സുകാരുടെ പ്രശ്നം എന്താ? അവൻ ഇഷ്ടമുള്ളതാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കസ്റ്റമർക്ക് ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളത് അവൻ തിരക്കത്തേയില്ല. അവൻ എന്താണ് ഇഷ്ടം, എങ്ങനെ വില കൂട്ടാൻ പറ്റും. ദാ ഈ നാലിൽ നാലുമുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിലയ്ക്ക് വിൽക്കാൻ പറ്റും. ഈ നാലിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വില കൂട്ടാം. വെറുതെ അങ്ങ് വില കൂട്ടാൻ പറ്റില്ല. ഇപ്പം ഈ പറഞ്ഞ 20% ആളുകളുടെ കയ്യിൽ കാശുണ്ടെന്നും പറഞ്ഞിട്ട് അവന്മാർ മണ്ടന്മാരൊന്നുമല്ല ചെല്ലുന്ന ഏതവനും പറ്റിച്ചിട്ട് പോവാൻ. അവർ ഞങ്ങളൊരു സാധനം മേടിക്കാൻ നോക്കുമ്പോൾ നാല് കാര്യങ്ങൾ നോക്കും. ഒന്ന്, ഔട്ട്കം. ഈ സാധനം ഞാൻ മേടിച്ചാൽ, ഈ സാധനത്തിന് ഞാൻ പൈസ കൊടുത്താൽ ഉറപ്പായിട്ടും എനിക്ക് റിസൾട്ട് കിട്ടുമോ ഇല്ലയോ? എന്താ അവൻ ആദ്യം ചിന്തിക്കുന്നത്? അവൻ വിലയല്ല ചിന്തിക്കുന്നത്. ഈ സാധനം ഞാൻ മേടിച്ചാൽ ഇവർ ഈ പറയുന്ന റിസൾട്ട് കിട്ടുമോ ഇല്ലയോ. രണ്ടാമത് അവർ നോക്കുന്നത്, അവർക്ക് കാശ് തരുന്ന എന്തിനാ? സ്പീഡിൽ കാര്യം നടക്കണം. എന്തിനാ? സ്പീഡിൽ കാര്യം നടക്കണം. അതിനവൻ എത്ര രൂപ വേണേലും തരാൻ തയ്യാറാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് 2-3 ഓപ്ഷനുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ബസ്സിൽ വരാം. 2, ട്രെയിനിൽ വരാം. 3, ഫ്ലൈറ്റിൽ വരാം. ഈ 3 രീതിയിൽ വരുന്ന ആളുകളുണ്ടല്ലോ അല്ലേ? അവരെങ്ങനെയായിരിക്കും ഡിസിഷൻ എടുക്കുന്നത്? ഒന്ന്, അവർ നോക്കും, 3 പേരും നോക്കും. ബാംഗ്ലൂരിൽ നിന്ന് വിട്ടാൽ കൊച്ചിയിലെത്തും. Yes, result is for sure, result അഷ്വേർഡാണ്. രണ്ടാമത്തെ ഒരു ടീമുണ്ട്, ആ 20% നോക്കും, ഞാൻ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയാൽ ബസ്സിനാണെങ്കിൽ ഒരു ഫുൾ നൈറ്റ് ഞാൻ അതിൻ്റെ അകത്തിരിക്കണം, ട്രെയിനാണെങ്കിൽ നാളെ ഉച്ചയ്ക്കേ ഞാൻ അവിടെ എത്തത്തുള്ളൂ, ഫ്ലൈറ്റിനാണെങ്കിൽ ഞാൻ ഇന്ന് രാത്രി തന്നെ വീട്ടിലെത്തും, മുക്കാൽ മണിക്കൂറിൻ്റെ കാര്യമുള്ളൂ അവിടെ എത്താൻ. ഡിഫറൻസ് മനസ്സിലാവുന്നോ? വാല്യൂ ക്വാഡ്രൻറ്റ് മനസ്സിലാവുന്നോ? സ്പീഡ്. ആദ്യം നോക്കുന്നത് റിസൾട്ട് കിട്ടുമോ, രണ്ടാമത് എന്താ നോക്കുന്നത്? സ്പീഡ്. മൂന്നാമത്തെ കാര്യം ലൈക്ലിഹുഡ് ഓഫ് സക്സസ്. ഇത് ഈ ബസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രൈവർമാർ രാത്രിയിൽ ഉറക്കമുളച്ച വണ്ടി ഓടിക്കുന്നേ. ഒരുപാട് ആക്സിഡൻറ്റുകൾ ഈ രാത്രി വണ്ടിയിൽ നടക്കുന്നുണ്ട്. ഇതാരാ ചിന്തിക്കുന്നത്? കാശുള്ളവൻ. അവന് ജീവിക്കാൻ കൊതിയുണ്ട്, മറ്റവൻ ജീവിക്കാൻ കൊതിയൊന്നുമില്ല, ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഇവനതല്ല. അതുകൊണ്ട് അവൻ അവൻ്റെ ആരോഗ്യത്തെക്കുറിച്ചും ജീവനെക്കുറിച്ചും അവന് ചിന്തയുണ്ടാകും. അപ്പോൾ അവനെന്ത് ചിന്തിക്കും? യോ, ഇതെങ്ങാണം പോയ പണിയാ, അതുകൊണ്ട് എന്ത് മതി? അവൻ നോക്കും ട്രെയിനിൻ്റെ അകത്ത്, ഓഫ്, അതിൻ്റെ അകത്ത് കയറി അതീ കിടക്ക, ആ വാട, പിന്നെ ആ ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിലുള്ള ബുദ്ധിമുട്ട്, പിന്നെ ഓഫ് ഇതെവിടെയെങ്കിലുമൊക്കെ പിടിച്ചിട്ട് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട്. ഫ്ലൈറ്റ് ആണെങ്കിൽ ഒരു ശല്യമില്ല, ചെല്ലുക, പോവുക, അവിടെ ഇറങ്ങുക, ഇന്ന് തന്നെ എത്തും. എന്തുകൊണ്ടാണ് ഫ്ലൈറ്റിൻ്റെ ചാർജ് കൂടുതൽ? This is the reason. എന്താ ബസ്സിൻ്റെ ചാർജ് കുറവ്? എത്തിയാലെത്തി. അവൻ ഉറങ്ങിയില്ലെങ്കിൽ നമ്മൾ ഇനി എത്തും, ഇല്ലെങ്കിൽ അവൻ്റെ കൂടെ നമ്മൾ ഉറങ്ങും. ഇന്ന് ആരാണ്ടൊക്കെ രാത്രി യാത്ര ചെയ്യേണ്ടവരിവിടെ ഇരിപ്പുണ്ട്. സാറേ എങ്ങനെ പോകണമെന്ന് തീരുമാനിച്ചു. 3, എഫേർട്ട്. എഫേർട്ട് എന്താ? മുംബൈ നിൽക്കുമ്പോൾ ഞാൻ പറയുക, 5 പൈസ ചിലവില്ല, ഞാൻ ഒരു വള്ളം തരാം, തുഴഞ്ഞങ്ങ് പോയാൽ മതി. ഈ ഗതികെട്ടവന്മാരുണ്ടല്ലോ, ആ 80% അന്നേ താസാറേ എന്ന് പറയും. എന്തുവാ, ഞാൻ തുഴഞ്ഞു പോയിക്കോളാം അവിടെയില്ല. പക്ഷേ കാശുള്ളവൻ എന്ത് പറയും? ദാ കാശെങ്ങനെ കൂടുതൽ ചോദിക്കുന്നതെന്നറിയോ? ഞാനൊരു കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാം എന്ന് പറയുക, എങ്കിൽ എനിക്ക് ഇത്രയും രൂപ നിങ്ങളുടെ അടുത്തുനിന്ന് ചാർജ് ചെയ്യാൻ പറ്റും, ചെറിയൊരു എമൗണ്ട്. അതേ കാര്യം ഞാനും കൂടെ വന്ന് നിന്ന് ചെയ്തു തരാം, അപ്പം എന്തായി? എനിക്ക് കുറച്ചുകൂടെ പൈസ കൂടും. മറ്റേന്തുവാ? നിങ്ങൾക്ക് ഈ സാധനം ഞാൻ തരാം. ഇതെന്തുവാ? ഞാനും കൂടെ വന്ന് നിന്ന് ചെയ്തു തരാം, നമുക്കൊന്നിച്ച് ചെയ്യാം, വിത്ത് you. മറ്റേതോ നിങ്ങളൊന്നും അറിയണ്ട, ഞാൻ ചെയ്തോളാം. ഏതിന് ഏറ്റവും കൂടുതൽ കാശ് മേടിക്കാൻ പറ്റുന്നേ? നിങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ ബിസിനസ്സിൽ ഈ 3 കാറ്റഗറിയിൽ കളിക്കാൻ പറ്റും.